ഇന്ന് നമുക്ക് മുതിരയും മുരിങ്ങയും കൂടിയിട്ട് നമുക്ക് ഒരു തോരൻ വയ്ക്കാം. അപ്പോൾ മുരിങ്ങയൊക്കെ ദാ ഊരി വെച്ചിട്ടുണ്ട്. മുതിര കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ നമുക്ക് ആദ്യം മുതിര വേവിക്കാം. നമുക്ക് മുതിര കൊട്ടി കൊടുക്കാം കുക്കറിൽ. നമുക്ക് വേവാൻ വയ്ക്കാം. അപ്പം നമ്മുടെ മുതിര നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ എല്ലാം കൂടി റെഡിയാക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയുള്ളിയാണ് ഒരു 5-10 എടുത്തിട്ടുണ്ട്, നീളത്തിൽ ചെറുതായി എരിഞ്ഞത് ഇതിട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക്, ഇനി കുറച്ച് വെളുത്തുള്ളി, ഒരു 5-6 ചെറിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ ഒരു 5-8 ഉണ്ട്, അത് നമുക്ക് ഇടാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കളറിനും നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവാനായിട്ട് എരിവില്ലാത്ത മുളക് പൊടിയാണ് നമുക്ക് ഇത്തിരി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങയില ആദ്യം ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഒന്ന് വാടിയിട്ട് നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം. നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ആവി വരുന്ന വരെ മൂടി വയ്ക്കാം. ഇനി നമുക്ക് മുതിര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. നന്നായി വെന്ത മുതിര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാം. പൊടിയുപ്പ് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുതിരയും മുരിങ്ങയും തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഉപ്പേരിയായിട്ട് കഴിക്കാൻ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. എരിവൊന്നും പാകത്തിനേ ഉള്ളൂ, അധികം എരിവിടാണ്ട് ഉണ്ടാക്കണം, അപ്പോൾ നന്നായിരിക്കുള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചെറിയ കുഞ്ഞ് ചാനലാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു കഷ്ണം കൊണ്ട് ഒരു കറി, ക്യാരറ്റ് ആണെങ്കിലും ഓമക്കായി ആണെങ്കിലും, അപ്പോൾ നമുക്കത് നല്ലൊരു കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ചെറിയ ചെറിയ കറികൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.